പ്രസിദ്ധമായ പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിലെ പെരുന്നാൾ ആഘോഷത്തിന് വർണ്ണാഭമായ തുടക്കം. ആയിരങ്ങളാണ് മുത്തപ്പന്റെ അനുഗ്രഹങ്ങൾ തേടി പഴഞ്ഞിയിലേക്ക് ഒഴുകിയെത്തുന്നത്.
ബുധനാഴ്ച വൈകിട്ട് പെങ്ങാമുക്ക് പള്ളിയിൽ നിന്നുള്ള പദയാത്രയെ പള്ളിയിൽ സ്വീകരിച്ചു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പരിശുദ്ധ യെൽദോ മാർ ബസേലിയോസിന്റെ തിരുശേഷിപ്പ് പെങ്ങാമുക്കിൽ നിന്ന് മുട്ടുകുത്തിക്കൊണ്ടുവന്നാണ് പള്ളിയുടെ ത്രോണോസിൽ സ്ഥാപിച്ചത്. ഇതിന്റെ സ്മരണയിലാണ് പെങ്ങാമുക്ക് Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ നിന്ന് പഴഞ്ഞി കത്തീഡ്രലിലേക്ക് പദയാത്ര നടത്തിയത്. വൈകിട്ട് പള്ളിയിൽ മെത്രോപ്പൊലിത്തമാരുടെ കാർമ്മികത്വത്തിൽ സന്ധ്യാനമസ്കാരം നടന്നു. തുടർന്ന് കൊടിയും കുരിശും വാദ്യമേളങ്ങളുമായി അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണം എന്നിവ ഉണ്ടായി. രാത്രി ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകളും നടന്നു. വ്യാഴാഴ്ച രാവിലെ 6 മണിക്ക് പഴയ പള്ളിയിൽ വിശുദ്ധ കുർബാനയും 7:30-ന് പുതിയ പള്ളിയിൽ മൂന്നിൽ അഞ്ചിന്മേൽ വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കും. ഉച്ചയോടെ ആരംഭിക്കുന്ന എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് പള്ളിയിലെത്തി സമാപിക്കും. വൈകിട്ട് 4-ന് അങ്ങാടി ചുറ്റിയുള്ള പ്രദക്ഷിണം നടക്കും. തുടർന്ന് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുസദ്യയുമുണ്ടാകും. പെരുന്നാളിന് വികാരി ജോൺ ഐസക്, സഹവികാരി ഫാദർ ആന്റണി പൗലോസ്, ട്രസ്റ്റി സന്തോഷ് CJ, Sindo K Shimon എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകും. CCTV news, Perumpilavu.
Pazhanjipalli പെരുന്നാളിന് മുന്നോടിയായി നടന്ന ഗജസംഗമം ആവേശകരമായി. പെരുന്നാളിന് വിവിധ കമ്മിറ്റിക്കാർ ഏൽപ്പിച്ച ആനകളാണ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഗജസംഗമത്തിൽ അണിനിരന്നത്. വിവിധ ദേശങ്ങളിൽ നിന്നെത്തിയ ആനകളെ കമ്മിറ്റിക്കാർ വാദ്യമേളങ്ങളുമായി ഗ്രൗണ്ടിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന ആവേശമാർന്ന ഗജസംഗമത്തിൽ 30-ഓളം ആനകൾ അണിനിരന്നു. ബുധനാഴ്ച രാത്രി വിവിധ ഭാഗങ്ങളിൽ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ നടക്കും.